ചെലവായ സങ്കടമില്ല മക്കളെ, ചെലവാകും ആവാതിരിക്കുമ്പോഴാണ് സങ്കടം വരുന്നത്.
സങ്കടം വരും, സങ്കടം വരും. കാരണം ഞാനും റോഡിൽ ബിരിയാണി കച്ചവടം ചെയ്തിട്ടുണ്ട്.
സത്യം പറഞ്ഞ മിക്കവാറും വിചാരിച്ചിട്ടുണ്ട് എന്തിനിങ്ങനെ ജീവിച്ചിരിക്കുന്നെന്നൊക്കെ.
എന്നെ തവിട് കൊടുത്ത് വാങ്ങിച്ചത് നീയാണ് അമ്മേരെ മോൻ.
എന്റെ പൊന്നോ, അവിടെ കൊടുത്ത മക്കളെ.
നീ അമ്മേരെ മോൻ. ഒരു പൊടി കൊച്ചിനെ വെച്ചൊരു ചേച്ചി അവിടെ എന്തോ ബിരിയാണി കച്ചവടം എന്തോ നടത്തുന്നുണ്ട്. നമുക്ക് ആ ചേച്ചിയെ പോയി Prank ചെയ്യാം. ബാ. എന്താ ചേച്ചി ബിരിയാണിയാ? ഒരു ബിരിയാണി തരുമോ?
തരാലോ.
എത്ര രൂപ ബിരിയാണി?
നൂറ് രൂപ.
പൈസ ഇല്ല.
പൈസ ഇല്ലെങ്കിലും എടുത്തോ,
ഏ
എടുത്തോളാം.
മുട്ടയൊക്കെ ഉണ്ടല്ലോ.
ഓ
രാവിലെ ഒന്നും കഴിച്ചില്ല, അതുകൊണ്ടാണ് ചോദിക്കണേ. പൈസ ഇല്ല തരാൻ.
തരാലോ.
എന്നെ അറിയാമോ?
പിന്നെ അറിഞ്ഞൂടാത്തോണ്ടല്ലേ.
ഈ വഴി ഇറങ്ങി നടക്കാൻ വയ്യാത്ത അവസ്ഥയായല്ലേ ഞാൻ. എല്ലാവർക്കും അറിയാലോ ഇപ്പൊ എന്നെ. ഞാൻ വല്ല ഇനി വേഷം കെട്ടി വല്ലതും വരണോ? ചേച്ചി വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വരണതാ? ഏ
അമ്മ ഒന്ന് വിളിക്കാം. അമ്മ അതോ അവിടെ നിൽക്കുകയാണ്.
ആ പേരെന്ത്?
ആതിര.
ആതിര. ഒരു മോനാ?
ഓ
ഉറങ്ങണ? വീടെവിടെ?
നെല്ലിമൂട്.
നെല്ലിമൂട്. നെല്ലിമൂട് അവിടെ അങ്ങോട്ട് കുറെ ദൂരമുണ്ട്.
അങ്ങോട്ടല്ല, ഇങ്ങോട്ടുള്ള കാഞ്ഞിരംകുളം റൂട്ട്.
ഇങ്ങോട്ടാണോ? ഓ, അവിടുന്ന് ഇവിടെ വന്നിരിക്കണ. എന്ത് ചെയ്യാ, നമ്മളൊന്ന് Prank ചെയ്യാൻ വേണ്ടിയാണ് വന്നത്. പക്ഷേ എന്നെ അറിയാം, ചേച്ചിക്ക് അറിയാം എന്നെ. എന്ത് ചെയ്യാൻ പറ്റും? Prank പൊളിഞ്ഞ് എവിടെ ചെന്നാലും ഇത് തന്നെ അവസ്ഥ. അപ്പൊ പൈസ ഇല്ലെങ്കിലും തരുമല്ലേ?
തരാലോ. അറിയാവുന്നവർക്ക് പിന്നെ കൊടുക്കാതിരുന്ന.
എത്രണ്ണം കൊണ്ടുവരും ദിവസം?
ഇപ്പൊ പതിനഞ്ചെണ്ണം വീതമേ കൊണ്ടുവരുന്നുള്ളൂ.
ആ
അധികം പോകുന്നൊന്നുമില്ല, കച്ചവടം കുറവാണ്.
പോകുന്നില്ല. ആ ആ the royal food the chicken biryani നൂറ് രൂപ. ചിക്കൻ ബിരിയാണി മാത്രമേ ഉള്ളൂ അല്ലേ?
ആ അത് ഊണ് കൊണ്ടുവരുമായിരുന്നു, അത് പോവാത്തത് കൊണ്ട് അത് കട്ട് ചെയ്തത്.
നൂറ് രൂപ. ആ ആ കട്ട് ചെയ്ത് ബിരിയാണി മാത്രം. അപ്പൊ ഇതിൻ്റെ അകത്ത് എത്ര പീസ് ചിക്കനാണ്?
ബിരിയാണി മാത്രം. അതൊരു ചെറിയ പീസൊക്കെ ആയിട്ടാണ് വെട്ടി തരുന്ന അനുസരിച്ച് നമ്മൾ അതിനനുസരിച്ച് വയ്ക്കുന്നു.
ആ ഓക്കെ, രണ്ട് പീസാ?
അല്ല, അങ്ങനെയല്ല, ചെറിയ പീസാക്കിയാണ് അവർ വെട്ടുന്നത്.
ഓ, അപ്പൊ ഒരു പീസാ?
ഒരു പീസൊന്നല്ല, കൂടുതൽ കാണും.
പിന്നെ
ഒരു മൂന്ന് നാല് പീസൊക്കെ അതിൽ കാണും.
ചെറിയ പീസുകളല്ലേ?
ആ ചെറിയ പീസുകൾ.
ആ പിന്നെ മോ
അല്ലാതെ ദേ ഇത്ര ഈ സൈസ് ഒരു രണ്ട് കഷ്ണമൊക്കെ വയ്ക്കുന്ന ആ ടൈപ്പ് ആണെങ്കിൽ ഞങ്ങൾ മൂന്ന് കഷ്ണമൊക്കെ എടുത്ത് വയ്ക്കും.
ആ
പിന്നെ മുട്ട, അച്ചാറ്, സലാഡ്, ടൊമാറ്റോ സോസ്.
ഓക്കെ. ആ ആ ഓ, ടൊമാറ്റോ കെച്ചപ്പൊക്കെ കൊടുക്കും. പിന്നെ ഇതെന്തിനാണ് കറിയാ?
അത് കറിയാണ്. അത് ഒഴിച്ച് കൊടുക്കുന്നില്ല ഇപ്പൊ.
ചിക്കൻ കറി ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്,
ആ ചിക്കനാണ് അത് വച്ചിരിക്കുന്നത്.
മറ്റേത് റൈസ് മാത്രം.
ആ റൈസ് മാത്രം, അല്ലാതെ ആ മിക്സ് ചെയ്ത് അല്ലാതെ എടുത്തു കഴിഞ്ഞാൽ അവര് രണ്ട് മൂന്ന് പേര് പരാതി പറഞ്ഞായിരുന്നു.
അപ്പൊ അതിൽ നമ്മൾ മിക്സ് ചെയ്ത് കഴിച്ചാൽ മതി. ഓക്കെ, ഒരു മിക്സ് ആയി പോണുണ്ടോ?
മിക്സായി കൊടുത്തു കഴിഞ്ഞപ്പോൾ അത് അവർ കഴിക്കാൻ എടുക്കുമ്പോൾ അത് ചീത്തയായിക്കൊണ്ട് പോകുന്നു എന്ന് അവര് ഇത് പറഞ്ഞിരുന്നു.
ആ,
അതുകൊണ്ട് അങ്ങനെ ചെയ്തു.
സെപ്പറേറ്റ് വെച്ചിരിക്കുന്നു. അപ്പൊ ഇത് നല്ലൊരു പരിപാടിയാണല്ലേ? ഈ ഒരു ബോക്സ് ആണ് അപ്പൊ നൂറ് രൂപ. ഒരാളേ ഉള്ളോ?
അടി മോനെ, ഓക്കെ. അത് അമ്മാമ്മ വരുന്നു നോക്കി. അമ്മാമ്മയെ വിളിക്കാൻ പറ അടുത്ത്.
ബാ ബാ, ടാറ്റ പോവാ, ചേച്ചി ടാറ്റ പോവാ.
ടാറ്റ പോണാ നീ?
അത്രേ ഉള്ളൂ. പേരെന്ത്? എന്താ പേരെന്ത്? എന്ത് പേര്?
പേര് പറഞ്ഞോട്ട്.
കേട്ടൂടാ. ടാറ്റ പോവാം. അമ്മ, അമ്മയ്ക്ക് ടാറ്റ കൊടു, ടാറ്റ കൊടു, അമ്മയ്ക്ക് ടാറ്റ കൊടു, ടാറ്റ, അമ്മയ്ക്ക് ടാറ്റ കൊടു.
ടാറ്റ പോണ, ടാറ്റ.
നമ്മൾ പോണെന്ന് പറ. ടാറ്റ ബാ, നമുക്ക് ടാറ്റ പോവാം. അമ്മ വേണ്ടേ? ഏ, അമ്മ വേണ്ടെന്ന് തോന്നുന്നു. അതാ കൂടെ വരുന്നു. അയ്യോ അതാ, ആ അതാ അമ്മയുടെ അടുത്ത് പോവാ.
കരയണ്ട കരയണ്ട
രണ്ടടി നടന്നപ്പോ ആ അമ്മയുടെ അടുത്ത് വന്നേ.
കരയണ്ട കരയണ്ട.
ഞാൻ ചുമ്മാ എടുത്തോണ്ട് പോയത്. അയ്യോ, ഇതായിരുന്നു ആള്. പിന്നെ
ആ കണ്ടിട്ടുണ്ടല്ലോ.
അപ്പൊ അത് ചട്ടിക്കച്ചവടമൊക്കെ ഉണ്ടായിരുന്നല്ലേ?
ആ ഒന്നും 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 അങ്ങോട്ട് മെച്ചപ്പെടണില്ല.
ഒന്നും മെച്ചപ്പെടുന്നില്ല.
ഓ
എത്ര നാളാ തുടങ്ങിട്ട്?
ഒരു എട്ടൊമ്പത് മാസം വരും തുടങ്ങി.
ഇതിവിടെ തുടങ്ങിട്ടോ?
ഓ മെച്ചമില്ല, ഒന്നും ഒന്നും അങ്ങോട്ട് മെച്ചമില്ല.
എന്നിട്ട് എങ്ങനെ ഏ മെച്ചമില്ല. എന്നാലും എത്ര ഇത് എത്ര എണ്ണമൊക്കെ നടക്കും?
ഞാനിപ്പോ ഇന്നിതാ കൊണ്ടുവന്നത് പതിനെട്ടെണ്ണം കൊണ്ടുവന്നു ബിരിയാണി കൊണ്ടുവന്നു.
പതിനെട്ട് ബിരിയാണി. ആ ഉം
ഇവിടെ ആറെണ്ണം വെച്ച് കൊടുത്തിട്ട് ഞാൻ ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോകുന്നത്.
ആ
അവിടെ ഹോസ്പിറ്റലിനകത്തും അവിടെ കടകളിലും ഞാൻ കയറി ഇറങ്ങി കട ഓഫീസുകളിലൊക്കെ കൊടുത്തിട്ടാണ് വരുന്നത്.
ഉം ആ
അല്ലേ? അങ്ങനെ ഇന്നിതാ ഇപ്പൊ അഞ്ചെണ്ണം ഇനി തിരിച്ചിവിടെ കൊണ്ടുവന്നു.
ആ
അങ്ങനെ ഇതൊക്കെ എപ്പോഴും വിറ്റ് തീരണ അപ്പോഴും പോകും.
എത്ര മണിക്ക് വരും?
പത്ത് മണിയൊക്കെ ആകുമ്പോൾ, പത്ത് പത്തരയൊക്കെ ആവും വരും വീട്ടിൽ നിന്ന്.
രാവിലെ പത്ത് മണിക്ക് ബിരിയാണി ആയിട്ട് വരും. എന്നിട്ട് വിറ്റ് തീർന്ന് ഒരു രണ്ട് മൂന്ന് മണിയാകുമ്പോൾ പോകും.
രണ്ട് രണ്ടരയൊക്കെ ആകുമ്പോൾ പോകും. അതുവരെ ഇരിക്കുള്ളൂ.
ലാഭം ലാഭം ഉണ്ടോ?
ലാഭം എന്ന് പറയാൻ മക്കളെ വിറ്റ് തീരുമെങ്കിൽ ലാഭമുണ്ട്, ഉണ്ട്, ഇല്ലെങ്കിൽ നഷ്ടമാണ്.
ഉണ്ട്. ഇല്ലെങ്കിൽ നഷ്ടമാണ്.
ഇന്നലെയും രണ്ടെണ്ണം കൊണ്ടുപോയി, മെനഞ്ഞാന്നും അതുപോലെ തന്നെ നഷ്ടത്തിലോട്ടാണ് പോകുന്നത്.
അപ്പൊ അതൊക്കെ നഷ്ടത്തിലോട്ടാണ് പോണല്ലേ?
അപ്പൊ മൊ- അതായത് മുടക്കണ പൈസ കിട്ടും, പക്ഷെ ഒന്ന് രണ്ടെണ്ണം മിച്ചം വന്നാൽ ലാഭം ഒന്നും. അപ്പൊ പിന്നെ നമ്മൾ ഇവിടെ വന്ന് പണിയെടുക്കണത് ഉണ്ടാവൂല, നഷ്ടമായി പോകും.
ആ.
മനസ്സിലായി. എന്നാലും അമ്മേരെ കടയാണെന്ന് അറിഞ്ഞില്ലേ ഇത്? ഉം.
എന്തായാലും അറിഞ്ഞല്ലോ ഇപ്പൊ.
സന്തോഷായി. പേരെന്താണ്?
ബിന്ദു.
ബിന്ദു.
ആ,
ബിന്ദു മോൾ ആതിര. ഒരു മോളേ ഉള്ളോ?
ഒരു അതിനൊരു മോൻ കൂടെ ഉണ്ട്.
മോൻ കൂടെ ഉണ്ട്. ഒരു മോനേ ഉള്ളൂ അല്ലേ?
അവന് കുഞ്ഞു ഒരു മോനെ.
കൊച്ചുമോൻ ഒന്നേ ഉള്ളൂ.
അവനെ ഇട്ടിട്ട് അവൻ്റെ അപ്പം പോയി. ഒരു മാസമായപ്പോ അവനെ തള്ളിയിട്ട്, അല്ല ഇല്ല, അവൻ കളഞ്ഞിട്ട് പോയി.
ഗൾഫിലാ?
ഒരു മാസം വരെ, ഒരു മാസം പോലും തേച്ച് അവിടെ ഉണ്ടായിരുന്നില്ല.
ആ ആ
രണ്ടാമത് കല്യാണം കഴിഞ്ഞ് കൊടുത്തതാ. ആദ്യത്തെ കല്യാണത്തിനും പിന്നെ അവൻ ഭയങ്കര വെള്ളമായിരുന്നു, അവളെ അടിക്കുകയൊക്കെ ചെയ്യും,
ആ ഓക്കെ ഓക്കെ.
ഉപദ്രവം.
ഉം ഉം
ഭയങ്കര ഉപദ്രവമായിരുന്നു. അങ്ങനെ പിന്നെ അവിടെ നിന്ന് പിന്നെ നമ്മൾ പോലീസുകാരൊക്കെ കൂടെ പറഞ്ഞ് നിങ്ങളെ വീട്ടിൽ വിളിച്ചോണ്ട് പോയി എന്ന് പറഞ്ഞ് അങ്ങനെ വിളിച്ചോണ്ട് വന്ന് അവൻ വീട്ടിലും ഉണ്ടായിരുന്നു.
ആ
പിന്നെ ആറേഴ് മാസം, ഒരു ഒന്നര വർഷം എന്താ കഴിഞ്ഞപ്പം വീണ്ടും കല്യാണം ആലോചിച്ച് അവരിങ്ങോട്ട് വന്ന് അയച്ചതാണ്.
ആ
എന്നിട്ട് അതും പോയി.
അതും പോയി.
ഒരു കുഞ്ഞു വാവയും തന്നു ദൈവമായിട്ട്.
കുഞ്ഞു മാവയുണ്ട്.
അല്ലേ മോനെ, നിനക്കറിയോ നിനക്കറിയോ ഇതുപോലെ ഒരു കസേരയിൽ ഫോട്ടോ എടുത്തിട്ട് പോയത് ഓർമ്മയുണ്ടോ?
ഉം.
അവിടെ വെച്ച് ഫോട്ടോ എടുത്തിട്ട് പോയത് എവിടെയെങ്കിലും കിടപ്പുണ്ട് എന്റെ ഫോണിനകത്ത്.
ഉം. അത് സർപ്രൈസ് ആയിപ്പോയി.
സർപ്രൈസ് ആയി പോയല്ലേ.
ഇത് മോക്ക് ചായ ഇവിടെ വാങ്ങിച്ചോണ്ട് വന്നതാ.
വാങ്ങിച്ചോണ്ട് വന്നത് അവർക്ക് രണ്ടുപേർക്കും കൂടെ കൊടുക്കാന്ന് പറഞ്ഞ് ഞാൻ വാങ്ങിച്ചോണ്ട് വന്നതാ.
ആ കഴിക്ക്. ആ ഹാ ഹാ Okay okay. ഇന്ന് രാവിലെ ഒന്നും കഴിച്ചില്ലേ?
അവര് കഴിച്ച്, ഞാൻ കഴിക്കാറില്ല.
ആ
ചില മിക്കവാറും ദിവസം കണ്ട് ഇത് തന്നെ ആഹാരം.
ആ ഹാ Okay okay.
അങ്ങനെയാണ് കാര്യം.
അപ്പൊ ബിരിയാണിയാണ് ഇവിടുത്തെ സ്പെഷ്യൽ.
ശരി എന്നാലും. ഓ വാവേ, പാപ്പം വേണോ? ചെലവായ സങ്കടമില്ല മക്കളെ, ചെലവാകും ആവാതിരിക്കുമ്പോഴാണ് സങ്കടം വരുന്നത്.
സങ്കടം വരും, സങ്കടം വരും. കാരണം ഞാനും റോഡിൽ ബിരിയാണി കച്ചവടം ചെയ്തിട്ടുണ്ട്. ഏഹ് അപ്പൊ എനിക്ക് കപ്പ ബിരിയാണി, ചിക്കൻ ബിരിയാണി ഒക്കെ ഉണ്ടാക്കിക്കൊണ്ട് വരും. എന്നിട്ട് ഇതൊരു ഉച്ച രണ്ട് മൂന്ന് മണിയാകുമ്പോൾ പോവാതെ ഒരു അഞ്ചാറെണ്ണം മിച്ചം വരുവേ.
വരുമ്പം വരുമ്പം പിന്നെ പിന്നെ
നമ്മളൊരു പത്ത് രൂപ വരെ കൊണ്ടുപോകണം. മിച്ചം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ അപ്പം മുടക്കിയ പൈസ ചിലപ്പോൾ കിട്ടും.
കിട്ടും,
ഇപ്പൊ ഒരു അഞ്ഞൂറ് ആയിരം രൂപയുടെ സാധനമൊക്കെ വാങ്ങിച്ചിട്ടേ കിട്ടും. പക്ഷെ എനിക്ക് ഒരു ശമ്പളം എന്നുള്ള രീതിയിൽ കിട്ടയില്ല.
ഒന്നും കിട്ടയില്ല.
പിന്നെ നാളത്തേക്ക് സാധനം മേടിക്കാനുള്ള കിട്ടും.
വാങ്ങിക്കാനുള്ളതും കിട്ടും,
അപ്പൊ ഞാൻ വന്നിരിക്കണേന് ഒരു പ്രയോജനം ഉണ്ടാവൂല, ആ ഒരു ലാഭവും ഇല്ല.
പ്രയോജനമില്ല. നമ്മൾ ചെയ്യണതിനും ഒരു പ്രയോജനമില്ല. ആവില്ല.
അപ്പൊ പിന്നെ ആ ബിരിയാണി എല്ലാം മിച്ചം കൊണ്ട് ആർക്കെങ്കിലും കൊടുക്കും, ഇല്ലെങ്കിൽ മെഡിക്കൽ കോളേജിലുള്ള കൊണ്ട് കൊടുത്ത് അങ്ങ് നമ്മൾ വീട്ടിൽ പോകും.
നമുക്ക് വണ്ടിയൊന്നുമില്ല, ബസ്സിലിങ്ങനെ കൊണ്ടുവരുന്നതാണ് നെല്ലിമുക്കിന്ന്.
ആ അതുകൊണ്ട് എനിക്ക് ഇത് കാണുമ്പോ എനിക്ക് കറക്റ്റായിട്ട് എനിക്ക് മനസ്സിലാവും ആ ഒരു വിഷമം.
മനസ്സിലാവും.
ഉം. ആ മോദൊക്കെ കഴിക്കാനാ?
അവന് അമ്മയാണ് ഞാൻ.
അമ്മയാണോ?
ആ, അമ്മാമ്മയല്ല, അമ്മ.
അമ്മ. അപ്പൊ അതാര്?
അതും അമ്മ.
അത് രണ്ടമ്മമാരല്ലേ? രണ്ടമ്മമാര്.
അവരമ്മ അമ്മയെന്ന് വിളിക്കുമ്പോ അവനും കേട്ട് എന്നെ അമ്മ എന്നാ വിളിക്കുന്നത്. ആരെ വിളിച്ചാലും അമ്മ അമ്മ എന്ന് ആദ്യം വിളിക്കും. അവളെ വിളിക്കുന്നെങ്കിലും അമ്മ അമ്മ എന്ന് വിളിക്കൂല, വരൂല പെട്ടെന്ന്. അമ്മ അമ്മ എന്നേ വിളി വരുവുള്ളൂ വിളി. എന്താ പിന്നെ
ടാറ്റ പോയപ്പോ കരഞ്ഞു.
കരഞ്ഞാ?
അവിടെ അവിടം വരെ പോയപ്പോ ടാറ്റയൊക്കെ പറഞ്ഞിട്ട് പോയതായിരുന്നു, എന്നിട്ട് കരഞ്ഞു.
ചിരിക്കണോ? ആ, ചിരിക്കണുണ്ട്. കഴിച്ചോ കഴിച്ചോ, എടുത്ത്. നിങ്ങൾ ചായ കുടിക്കണ, ഞാനെങ്കിലും ഒരു ചായ കൂടെ വാങ്ങിച്ചിട്ട് തരാം.
ഇല്ല ഇല്ല, നമ്മള് കാപ്പ് കുടിച്ചിട്ടാ വന്ന.
ചായ ചായ കൊടുക്കോ മക്കളെ? പാപ്പം കൊടുക്കോ? അങ്കിളിന് പാപ്പം കൊടുക്കോ? മക്കൾ പാപ്പം എടുത്തു കൊടുത്തേ, ഈ പാപ്പം എടുത്തു കൊടുത്തേ, ഈ പാപ്പം ഈ പാപ്പം എടുത്തു കൊടു
പാപ്പം വേണ്ട, പാപ്പം വേണ്ട, പാപ്പം വേണ്ട, വേണ്ട,
കൊടുത്തേ.
കൊണ്ട് പോട്ടെ, പാപ്പം പാപ്പം കൊണ്ട് പോട്ടാ.
കഴിക്കാൻ പറ, കഴിക്കാൻ പറ മക്കള്, കഴിക്കാൻ പറ, കഴിക്കാൻ പറ മക്കളെ.
അമ്മ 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 അമ്മ.
നമ്മള് എന്താ പറ,
കട പോലെ തുടങ്ങാ.
കട പോലെ ഒന്നും തുടങ്ങാനുള്ള കപ്പാസിറ്റി ഒന്നും വേണ്ട മക്കളെ. ശരിക്കും കടമുണ്ട്. ഒരാഴ്ച രണ്ട് കല്യാണം നടത്തിയാലും കടമുണ്ട്.
ചേച്ചി രണ്ട് കല്യാണമോ?
ആ, ആദ്യത്തെ കല്യാണം പിന്നെ ഇങ്ങനെ ഭയങ്കര വെള്ളമായിരുന്നു, അവൻ അടിയും വെള്ളമായിരുന്നു.
രണ്ടാ അത് മാറി.
പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഇപ്പൊ രണ്ടാമത് രണ്ടാമതായത്.
ഇത്രേ ഉള്ളൂ അല്ലേ? എത്ര മാസമായി?
അയ്യോ, മാസമല്ല, രണ്ട് വയസ്സ്.
അയ്യോ, ഇതുപോലെ ഉള്ളൂ.
അത് പറഞ്ഞപ്പോഴേ ഏഴ് മാസത്തെ
അവൻ കുഞ്ഞിലെ പറഞ്ഞപ്പോഴേ
കുഞ്ഞാണ്, ഏറ്റവും കുറവായിരുന്ന
വളർച്ചയുണ്ടായിരുന്നു.
ആ വെയിറ്റ് കുറവായിരുന്നു
പൊടി ഡപ്പിയ കണക്കിരിക്കണ പറഞ്ഞു.
എന്ന് പറയാനുള്ളത് മക്കളെ.
ആ ആ
സങ്കടം മാത്രമേ ഉള്ളൂ. എന്ത് കടം തീരാനുള്ള വഴി പോലും കിട്ടുന്നില്ല.
ഉം
അത് വിറ്റ് കിട്ടണ പൈസ കൊണ്ട് ചെലവ്, വീട്ടിലെ ചെലവ്, നിത്യ ചെലവ്, ലാഭം ഓൺലൈൻ്റെ അന്ന് വിറ്റ് പോണതിൻ്റെ അന്ന് മാത്രമേ ലാഭം എന്ന് പറഞ്ഞെടുത്ത് ചെലവാക്കാൻ പറ്റുള്ളൂ.
ഉം ഉം
അല്ലാതെ ഒന്ന് മാറ്റി വെക്കാനോ കുഞ്ഞിനൊരാവശ്യം വന്നാൽ കൊണ്ട് ഹോസ്പിറ്റലിൽ പോവാനോ ഒന്നും ഒരു നിവൃത്തിയില്ല.
ഉം
ഇപ്പൊ തിങ്കളാഴ്ചയുടെ അന്ന് അവക്ക് ഗുളിക എടുക്കാൻ പോണം മെഡിക്കൽ കോളേജിൽ.
ഉം
പിന്നെ അങ്ങനെ ഓരോ കാര്യങ്ങൾ അടുത്ത മാസം അവനെ ഇവനെ കൊണ്ടുപോകണം, സി ഡി സിയിൽ കൊണ്ടുപോകണം.
ഉം എന്ത് പറ്റി?
സി ഡി സിയിൽ കുഞ്ഞ വാവയായോണ്ട് അവൻ്റെ വളർച്ചയുടെ ഇതും ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ.
അതിന് വേണ്ട ചെക്കാണ്.
പിന്നെ കഴിഞ്ഞ ആഴ്ചയിൽ കഴിഞ്ഞ മാസമൊക്കെ രണ്ട് മൂന്നും പ്രാവശ്യമാണ് ഓരോ ദിവസം കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്.
ഉം ഉം
ഒരു നിവൃത്തിയില്ല അന്നാണ് പറയേ. വീടും അതുപോലെ തന്നെ വീടും പിന്നെ പഴയ വീട് രണ്ടായിരത്തിൽ വെച്ച വീടാണ്.
ഉം ഉം.
അവിടെയൊക്കെ പൂശി അങ്ങനെയുള്ള ഇതേ ഉള്ളൂ, പെയിന്റ് അങ്ങനെ ഒന്നും ഉള്ളതൊന്നുമല്ല.
ആ ചെയ്തിട്ടില്ല.
റോഡും കരയാണ്, പക്ഷെ ഒരു രക്ഷപ്പെടാൻ ഒരു മാർഗം എന്ന് പറയണതില്ല.
ഉം. ബിരിയാണി ചെയ്തിട്ട് അത്രയ്ക്ക് അങ്ങോട്ട് ആള് വരുന്നില്ലല്ലേ?
അത്രയ്ക്ക് ആള് വരുന്നില്ല, ആളൊന്നും വരുന്നില്ല.
ഉം. ഇപ്പത്തെ എട്ട് ഒമ്പത് മാസമായോ?
ഓ, ഒമ്പത് മാസം വരെ ആയി.
ഓക്കെ.
അടുത്ത ഒമ്പതാം തീയതി മോ കുഞ്ഞുമോന്റെ ബർത്ത്ഡേ ആണ്.
എത്ര, രണ്ട് വയസ്സാ?
രണ്ട് വയസ്സ് അവരുടെ ബർത്ത്ഡേ.
ഉം. ആ
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്ത് പറയാൻ.
ഊണുണ്ടായിരുന്നു, നിർത്തിയല്ലേ?
ഓ, ഊണുണ്ടായിരുന്നു, നിർത്തി.
എല്ലാം കൂടെ പാടായിരിക്കും.
അത് പാടൽ മാത്രമല്ല, ചെലവില്ല,
ചെലവില്ല, ഊണ്
ഊണ് പോവില്ല,
ചെലവാകത്തിൽ പോവാത്ത
ഒട്ടും പോകുന്നില്ല.
പോവില്ല
പോകുന്നില്ല. അതുകൊണ്ട്
ആരെങ്കിലും ഒരാളല്ലെങ്കിൽ രണ്ടുപേര് വന്ന് വാങ്ങിക്കും
ഊണ്.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലും അങ്ങനെ തന്നെ, ചില ദിവസങ്ങളിൽ ചെലവാകാതെ തിരിച്ചു കൊണ്ടുവരും.
ഊണ്.
ആ
പിന്നെ എന്നിടയ്ക്ക് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി നോക്കി.
ആ
അന്ന് കോളത്ത് ബീച്ചിൽ പോകണമെന്ന് പറഞ്ഞതിൻ്റെ അന്ന് കണ്ടില്ലായിരുന്നു.
ആ ആ
അന്ന് ഞാൻ ബിരിയാണി കൊണ്ടുവരായിരുന്നു അവിടെ നിന്ന്, തിരിച്ച് തിരിച്ചു കൊണ്ടുവരായിരുന്നു.
തിരിച്ചു വരായിരുന്നല്ലേ?
ആ, ഒത്തിരി ഉണ്ടായിരുന്നു അന്ന്. ആകെ സങ്കടത്തില.
അത്
നെയ്യാറ്റിൻകര മൂന്ന് മൂട്.
മൂന്ന് കല്ലിമൂടാ.
ആ
ആ, മൂന്ന് കല്ലുമൂട്,
നെയ്യാറ്റിൻകരയാണ് ബാലരാമ. ബാലരാമ കഴിഞ്ഞ് നെയ്യാറ്റിൻകരയോട്ട് പോണ വഴിക്ക്.
നെയ് ആ നെയ്യാറ്റിൻകര പോണ വഴിക്ക് ഇതിന്റെ അടുത്ത് മൂന്നാമത്തെ സ്റ്റോപ്പ് തന്നെ, മെയിൻ സ്റ്റോപ്പ്
മൂന്ന് കല്ലുമൂട് മെയിൻ ജംഗ്ഷനാണ് അത്.
ആ മൂന്ന്
നെയ്യാറ്റിൻകര,
ജംഗ്ഷൻ അതാണ്
കല്ലിമൂട്.
മൂന്ന് കല്ല് മൂട്.
മൂന്ന് കല്ല്.
കടയ്ക്ക് പേരുണ്ടോ?
ഓ, പത്ത്
The royal food.
ആ,
ഒരുപാട് വേണമെന്ന് പറഞ്ഞാൽ എടുത്തു കൊടുക്കുവോ?
ചെയ്തു കൊടുക്കും,
ചെയ്തു കൊടുക്കും,
ആ
മാറ്റി കൊടുക്കും,
അത് ചെയ്തു കൊടുക്കും.
ചെയ്ത് കൊടുക്കും. ബിരിയാണി ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കും. ആ, ഊണൊക്കെ ചെയ്തു കൊടുക്കും.
ബിരിയാണി ഊണൊക്കെ ചെയ്ത് കൊടുക്കും. ചെയ്ത് കൊടുക്കും.
ഉം.
കുറച്ച് ക്വാണ്ടിറ്റി വേണം, പത്ത് അമ്പത് നൂറൊക്കെ വേണമെങ്കിൽ
ആ, അതൊക്കെ നല്ല ഇത്തിരി കൂടെ ക്വാളിറ്റിയിൽ കൂടെ ആക്കി
അത്
ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്തു കൊടുക്കും.
രണ്ട്
ഇവിടെ ഇവിടെ വെച്ചിട്ട് രണ്ടെണ്ണേ പോയി.
ബിരിയാണി ഇവിടെ വച്ചിട്ട് ബാക്കിയൊക്കെ ഞാൻ കടകളിൽ കൊണ്ടുവന്ന് കൊടുത്താണ് തീർത്തത്.
തീർത്തത്.
ഒരെണ്ണം എന്നാലും ഒരെണ്ണം ബാക്കിയുണ്ടായിരുന്നു ഇന്നലെ.
ബാക്കി ദിവസം ഒരു പത്ത് പതിനഞ്ചെണ്ണമാണോ കൊണ്ടുവരണത്?
ഇന്നലെ ഒരെണ്ണം ബാക്കിയുണ്ടായിരുന്നു. പതിനഞ്ചെണ്ണം കൊണ്ടുവരുള്ളൂ. പതിനഞ്ച് ചിലപ്പോൾ നേരത്തെ ആണെങ്കിൽ, നേരത്തെ തുടക്കത്തിലാണെങ്കിൽ മുപ്പതൊക്കെ ഉണ്ടായിരുന്നു, മുപ്പതൊക്കെ തീരുമായിരുന്നു.
അതുപോലും നേരെ പോണില്ല. ഉം ഉം
പിന്നെ പിന്നെ ആയപ്പം പിന്നെ അത് ഒന്നും പോവാണ്ടായി.
പോവാണ്ടായി.
പിന്നെ കുറെ കുറവ് തന്നെ. പിന്നെ മൂന്ന് കിലോ അരിയൊക്കെ വേവിക്കുന്ന നേരത്ത് ഇപ്പം ഒന്നര കിലോ ഒന്നേ മുക്കാൽ കിലോ വേവിക്കുന്നുള്ളൂ. അങ്ങനെ ഒരുപാട്.
ഇവിടെ ചെറിയ ഏതെങ്കിലും കട വെച്ച് കഴിഞ്ഞാലേ, കട നോക്കി കഴിഞ്ഞാൽ അവിടെ നിന്ന് തന്നെ കുക്ക് ചെയ്ത് അവിടെ നിന്ന് തന്നെ കൊടുത്തൂടെ?
ആ, അത് കൊടുക്കാം.
അത് കൊടുക്കാം, പക്ഷെ അതിന് നോക്കിയിട്ടൊന്നും കിട്ടുന്നില്ല.
കട ചെറിയ കടയൊന്നും കിട്ടുന്നില്ല.
പിന്നെ കിടയൊന്നുമില്ല.
ചെറിയ കടിയൊന്നും കിട്ടുന്നില്ല.
പിന്നെ വാടകയൊക്കെ നോക്കണ്ടേ.
വാടക നോക്കി.
അഡ്വാൻസ്, മെയിൻ അഡ്വാൻസ് ആണ് ഇവിടുത്തെ പ്രശ്നം. ഒരുപാടാവും അത്. എന്തെടുക്കുന്നെ?
നീ ബിരിയാണി കഴിച്ചാ? ബിരിയാണി കഴിച്ചാ?
ആ,
വാക്യത്തിരിക്കണ് മോദകം, അത് ഇറക്കി പോയില്ല.
കഴി കഴിച്ചിറക്ക്.
സത്യം പറഞ്ഞാൽ നമുക്കിപ്പം നമുക്ക് ചിന്തിക്കാനേ ഉള്ളൂ. ഒരു പൊടിക്കൊച്ചിനെ വെച്ചാണ് കണ്ടോ, രണ്ട് വയസ്സ് പ്രായമുള്ള ഒരു പൊടിക്കൊച്ചിനെ വെച്ചിട്ടാണ് ഈ ചേച്ചി ഇവിടെ വന്നിട്ട് ഈ ഒരു ബിരിയാണിയുടെ കച്ചവടം ചെയ്യണത്. അതും ദിവസം ഒരു പത്തോ പതിനഞ്ചോ ഒരു ബിരിയാണിയൊക്കെ ആയിരിക്കും. അത് നേരെ പോണില്ല.
ആ ആ ആ
ഏട്ട് മാസമായിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണല്ലേ? അപ്പം അത്രയും സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് അവരിപ്പോ റോഡിൽ ചെറിയൊരു കട പോലും എടുക്കാൻ പറ്റാത്ത അവസ്ഥ കൊണ്ടാണ് ചെറിയ ഈ റോഡിൽ ഇങ്ങനെ ഒരു തട്ടിക്കൂട്ടിയിട്ട് ചെറിയൊരു വെട്ടി വെച്ചിട്ട് അവരിങ്ങനെ ഇരുന്ന് കച്ചവടം ചെയ്യുന്നത്. അപ്പോൾ ഈ ബിരിയാണി പോവാത്ത സമയങ്ങളിൽ അമ്മ എന്നെ കൊണ്ട് പലയിടത്തായിട്ട് കൊണ്ട് കൊടുക്കുമല്ലേ?
ആ അതെ അതെ അങ്ങനെ.
ആ, പല സൈഡിലായിട്ടൊക്കെ കൊണ്ട് കൊടുത്ത് ബിരിയാണി തീർക്കും ഇങ്ങനെ.
ആ
അപ്പൊ ആ ഇതിൽ ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു വരുമാനത്തിലാണ് നിങ്ങൾ
ചില ദിവസം തീരില്ല.
ആ അതെ ആ
ജീവിച്ചു പോകുന്നത്. അത് നിങ്ങളുടെ കാര്യം ആലോചിച്ചപ്പോൾ എനിക്ക് തന്നെ സത്യം പറഞ്ഞാൽ അത് പെട്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ചെയ്തിട്ടുള്ളതുകൊണ്ട് എനിക്കത് മനസ്സിലാക്കാൻ പറ്റും.
ആ
അത് ബിരിയാണി പോവാതെ വരുമ്പോഴാ ഒരു വിഷമവും എല്ലാം.
അതെ.
ഇന്നലെയും ബിരിയാണിയും രണ്ടു മൂന്ന് ദിവസമായിട്ട് ബിരിയാണി ഇങ്ങനെ മിച്ചങ്ങളും വരുന്നുണ്ടല്ലേ?
ആ അതെ.
മിച്ചം വരുമ്പോഴാണ് വിഷമം അല്ലേ?
ആ ആ കുഴപ്പമില്ല, സന്തോഷമേ ഉള്ളൂ.
പോയി കഴിഞ്ഞാൽ ഒരു സന്തോഷം. പത്തെണ്ണം കൊണ്ടുവന്ന് പത്ത്
ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കും, അയ്യോ ഇന്നത് തീർന്നല്ല, ഇന്ന് തീർന്നല്ല എന്നുള്ള ഒരു സന്തോഷത്തിൽ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്.
പ്രാർത്ഥിക്കും.
തീരാതെ വരുമ്പോ സങ്കടം വരും, ദൈവത്തെ വിളിക്കും, അമ്മ എന്തിനിങ്ങനെ ഇട്ട് ഞങ്ങളെ കഷ്ടപ്പെടുന്നത്. സത്യം പറഞ്ഞ മിക്കവാറും വിചാരിച്ചിട്ടുണ്ട് എന്തിനിങ്ങനെ ജീവിച്ചിരിക്കുന്നെന്നൊക്കെ. പല കാര്യവും ചെയ്തിട്ടുണ്ട്. വിറക് കച്ചവടം അവിടെ ആറ്റുകാലിൽ വിറക് കച്ചവടം, ചക്കാലം കച്ചവടം അങ്ങനെയൊക്കെ ചെയ്തു.
ഉം. ഉം. ഉം.
എന്നിട്ട് ഒന്നും ഒരു മെച്ചവും, കാരണം ഒത്തിരി കടവും ഉണ്ട്.
കടവും
അപ്പൊ അതുകൊണ്ട് ഒന്നും ചെയ്ത് മാറ്റി വയ്ക്കാനോ ആ കടം തീർക്കാനോ ഒന്നും ഒരു നിവൃത്തിയും കിട്ടുന്നില്ല.
നിവർത്തി.
അസുഖവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു. അതിന്റെ പേര് പിന്തുടർന്ന്.
അപ്പൊ എല്ലാ തിങ്കളാഴ്ച ഒഴിച്ച് എല്ലാ ദിവസവും ഉം.
അല്ല, തിങ്കളാഴ്ച ഉണ്ട്, മിക്കവാറും വരും.
വരും.
പത്തെണ്ണമെങ്കിലും ഇവിടെ കൊണ്ടുവച്ചു കൊടുത്തിട്ട് ഞാൻ മാത്രമായിരിക്കും ചിലപ്പോ പോകുന്നത് ഹോസ്പിറ്റലില്.
ഓ, അപ്പൊ ചേച്ചിയും മോനും എന്നും ഇവിടെ ഉണ്ടാവും.
മോക്ക് ഇവിടെ ഉണ്ടാവും, അവളിവിടെ ഉണ്ടാവും എല്ലാ ദിവസവും.
അതായത് പല ആൾക്കാർക്കും ഇപ്പൊ റോഡിൽ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണമെന്നുള്ളത് വിഷമമുള്ള കാര്യം, വിഷമമുള്ള കാര്യമായിരിക്കും പെൺകുട്ടികൾക്കൊക്കെ.
ആ ബുദ്ധിമുട്ട് വിഷമമുള്ള കാര്യമാണ്. പക്ഷേ ആ അതെ,
പക്ഷെ അതെല്ലാം മാറി ഇപ്പൊ ചേച്ചിയും മോനും കൂടെ ഇവിടെ വന്നിരിക്കണത് നിങ്ങളെ സമ്മതിച്ചേ പറ്റുള്ളൂ. അത് അത് നമ്മളിപ്പോ ഒരു
നമ്മുടെ സാമ്പത്തികത്തിന്റെ ഇതുകൊണ്ട് നമ്മളിവിടെ വന്നിരിക്കുന്നത്
അത്രേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ ഇതിലൊന്നും അങ്ങനെ നാണക്കേടോ അല്ലെങ്കിൽ നമ്മളൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല.
വിചാരിക്കുന്നത്
നമ്മൾ ഭൂമിയിൽ ജനിച്ച് നമ്മൾ ജീവിക്കാൻ ഓരോ വഴികൾ തേടി പോകും.
വേറെ തേടി പോകുന്നു.
അപ്പം നമ്മൾ ബിരിയാണി കച്ചവടം ചെയ്യുന്നു, ബാക്കിയൊക്കെ ദൈവം നോക്കിക്കോളും.
ആ അതെ,
എന്തായാലും അങ്ങനെ വന്നിരിക്കണത് ചേച്ചി വലിയൊരു കാര്യം തന്നെ കേട്ടോ. അങ്ങനെ ആരും ഇരിക്കുന്ന കുറവായിരിക്കും. അവരെല്ലാരും വീട്ടിന്റെ അകത്ത് ഒതുങ്ങി കൂടാനേ നോക്കുള്ളൂ.
ഒതുങ്ങി കൂടാനേ നോക്കുള്ളൂ.
ഇപ്പൊ എന്താ പറയാ, എന്നിട്ട് എനിക്കൊന്നും ജോലിയില്ല, എനിക്കൊന്നും കിട്ടിയില്ല.
അതെ,
ഇപ്പം ഇ- ഇവനെ ഇട്ടിട്ട് ചിലപ്പം ജോലിക്ക് പോകാൻ പറ്റൂല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ ഇങ്ങനെയാണെങ്കിലും പറ്റുന്നില്ല, ചെയ്യുന്നില്ലേ?
ആ അതെ അതാണ്.
എന്തായാലും നമ്മളപ്പോ വീഡിയോ കണ്ടു വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇവിടുന്നൊക്കെ വാങ്ങട്ടെ അല്ലേ? വാങ്ങിച്ച് ആ വേറെ ഒന്നും വേണ്ട, ബിരിയാണി വാങ്ങിച്ച് സഹായിച്ചാൽ മതി.
അതെ അതെ ആ അതെ അതെ, അത്രേ ഉള്ളൂ.
ചിലപ്പോ ഈ ക- ഈ ഒരു വഴി വരണ വഴിക്ക് ഈ കട അറിഞ്ഞൂടാത്തോണ്ടായിരിക്കും പലരും ചിലപ്പോ വാങ്ങാത്തത്
പിന്നെ നേരത്തെയൊക്കെ പറഞ്ഞവര് ഇറങ്ങുന്നുണ്ടായിരുന്നു, ഇപ്പൊ ഇറങ്ങുന്നുണ്ടായിരുന്നു.
തന്നെ.
ഇപ്പൊ ഒന്ന്
ആ.
നിങ്ങളെടുത്തതാ?
ഇല്ല ഇല്ല, ഞങ്ങൾ എടുത്തതല്ല.
ആ
ബിരിയാണി തീർന്നോ?
ആ തീർന്നു, ഇന്ന് തീർന്നു, നേരത്തെ
പക്ഷെ ബിരിയാണി തീർന്നില്ല തീർന്നില്ല എന്ന് പറഞ്ഞ് ബിരിയാണി ഇപ്പൊ തീർന്ന.
തീർന്നു തീർന്നു.
ബിരിയാണി തീരുന്നില്ല എന്നുള്ള വിഷമം പറഞ്ഞാണ് നമ്മൾ ഇവിടെ നിന്നത്.
വിഷമം പറഞ്ഞ. ആ അതെ,
ഒരു മണി ആയില്ല, അപ്പോഴേക്കും ബിരിയാണിയൊക്കെ തീർന്നു.
തീർന്നു തീർന്നു.
ഇന്നെത്ര ബിരിയാണി ഉണ്ടോന്ന്?
ഇന്ന് പതിനെട്ടെണ്ണേ ഉള്ളൂ. അത് തീർന്ന്. സന്തോഷമുണ്ട്, സത്യമുള്ള കാര്യം മക്കളെ, സന്തോഷം തീർന്നതാ.
രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇവിടെ ആണെങ്കിൽ ഓരോന്ന് അല്ലെങ്കിൽ രണ്ടെണ്ണം
ആ പോകുന്നത്
അതാണ് പോകുന്നത്. ഓ
ഇവിടുന്ന്
ഇന്നാണ് പോയത്, തീർത്തു. അവിടെ കൊണ്ടുപോയിട്ടും എവിടെയെങ്കിലും കൊടുത്ത് ഞാൻ തീർത്തിട്ടേ വരുവുള്ളായിരുന്നു.
തീർച്ചയായും.
പക്ഷെ അവള് വിളിച്ചത് കൊണ്ട് പിന്നെ ഞാൻ ഇങ്ങോട്ട് പോന്നു. മോളിങ്ങോട്ട് വിളിച്ച് ഞാൻ പറഞ്ഞു വരാം മക്കളെന്ന് പറഞ്ഞു. എന്നിട്ടും കുറെ കട കയറി ഇറങ്ങി. പിന്നെ ശരി
ശരി, ഓക്കെ.
അങ്ങനെ ഉടനെ
ഈ കടയെ പറ്റി മെസ്സേജ് അയച്ചു,
കണ്ടേ പറ്റുള്ളൂ അല്ലേ?
ഈ ഇവിടെ ഈ കട ഉണ്ടെന്ന് എഴുതി മെസ്സേജ് അയച്ച് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
ആ
അങ്ങനെ
എന്തായാലും കണ്ടതില്.
ഓക്കെ.
അല്ലേ? ആ കൊണ്ടുപോകണം.
കൊണ്ടുവന്ന സാധനം പോവാതെ വീട്ടിൽ കൊണ്ടുപോകണം.
പിന്നെ
വീട്ടിൽ കൊണ്ട് ആരും തിന്നാ ഇല്ലെങ്കിൽ എന്ത് ചെയ്യാം? നമുക്കത് വിഷമം. അത് തിന്നാൽ തന്നെ ഒരു വിഷമമാണ്.
പിന്നെ പിന്നെ കുറച്ചൊക്കെ കഴിക്കും, ബാക്കിയൊക്കെ കളയേണ്ടി വരും. പിന്നെ ആരെങ്കിലും അടുത്തുള്ളവരാരെങ്കിലും ചിലപ്പോ ചളിച്ചു പോകും. മൂന്ന് നാല് മണിയൊക്കെ ആകുമ്പോ നമ്മളിവിടെ നിർത്തുമ്പോ എങ്ങനെ പോയാലും മൂന്നര മണിയൊക്കെ കഴിയും.
ചൂട് ഞാൻ അവിഞ്ഞിരിക്കുമ്പോ അല്ലേ
ആ ആ നീർക്കും. അങ്ങനെ കാര്യം
ഇതെന്തായാലും നല്ല സന്തോഷവും.
എന്താ ഇപ്പം എന്താ ഒരുപാട് ആൾക്കാർ, പല ആൾക്കാർ വന്നിട്ട് കണ്ടില്ലേ വാങ്ങിച്ചോണ്ട് പോകുന്ന, സപ്പോർട്ട് ചെയ്യുന്ന, ഇതൊക്കെ തന്നെ നമ്മൾ ആൾക്കാർ ഇപ്പം വേറെ ആരും വലിയ സഹായിച്ചില്ലെങ്കിലും അവർ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ വാങ്ങിച്ചോണ്ട് പോകുന്നില്ല.
കണ്ടിട്ട്. ഓ ആ
അത് തന്നെ വലിയ വലിയ ഇതാണ്.
അതെ അതന്നെ.
ഏ
എനിക്കിപ്പോ മൂന്നാല് ദിവസം കൊണ്ട് നല്ല സങ്കടമായിരുന്നു എനിക്ക്.
ആ
ഇവിടെ ഒരു ദിവസം അല്ലെ ഒരെണ്ണം അല്ലെങ്കിൽ രണ്ടെണ്ണം, ചിലപ്പോ മൂന്നെണ്ണം പോയാലായി എന്ന് പറയാം.
കാരണം ഒന്നും പോവാതെ വന്നപ്പോ, അല്ലെങ്കിൽ ഇവിടെ നിന്ന് പതിനഞ്ചെണ്ണം പത്തെണ്ണം ഇതൊക്കെ പോണത്.
പോണാണ്
ആ ഇവിടെ പത്തെണ്ണം ഒക്കെ ഞാൻ വെച്ചു കൊടുത്തിട്ട് ബാക്കി പത്തെണ്ണം പതിനഞ്ചെണ്ണം എടുത്തുകൊണ്ട് ഞാൻ പോകും.
ഓ
തിരിച്ചു വന്നാൽ എന്നാണ് ഇടയ്ക്ക് വെച്ച് വിളിക്കും, ഇല്ല തീർന്നമ്മ എന്ന് പറഞ്ഞ് കൊണ്ടുപോയിരിക്കണമെങ്കിലെന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടുവയ്ക്കുമ്പോഴ അപ്പോഴും പോവും.
ആ ആ
കൊണ്ടുവയ്ക്കും കൊണ്ടുവയ്ക്കുമ്പോ പോവും. കയ്യിനകത്തുണ്ടോ
ഫോട്ടോ എടുക്കുന്നില്ല അമ്മ.
മക്കളെ? ശരി.
അപ്പൊ ഇനി വീട് കണ്ട് വരണ ആൾക്കാരൊക്കെ വന്ന് വാങ്ങട്ടെ അല്ലേ?
ആ അതെ, തിരിച്ചു വന്നു.
ഇവനെ പോലെ ഉണ്ട്. ഇവൻ നീ പറഞ്ഞ എന്റെ കൂടെ വരണ, എന്റെ കൂടെ വരണ, കൊള്ളാം. ഈ പരിപാടി എനിക്ക് ഇഷ്ടപ്പെട്ട്. ആ അമ്മയ്ക്ക് കൊടുത്ത പൈസ തിരിച്ച്, അമ്മയ്ക്ക് കൊടുത്ത പൈസ.
അമ്മമ്മയ്ക്ക് തന്നത് നിനക്കല്ല.
കണ്ണൂർ വലിയ സന്തോഷം. എല്ലാ വീഡിയോസും കാണും.
ഓക്കെ.
ഇന്നലെയും കൂടി പറഞ്ഞതേ ഉള്ളു കേട്ടാ.
ആ
അച്ഛന്റെ ഒക്കെ
ആ
എന്തിര് പൈസയാ? ഏ പൈസ പൈസ മതി.
മേടിച്ച് കൊടുക്കണം.
ഇവിടെ വന്നോ, ഇവിടെ വന്നോ.
ഇഞ്ഞു കൊട് ഇഞ്ഞു കൊട്. ചേച്ചപ്പം തിരിച്ചു വാങ്ങിച്ച് കരഞ്ഞു വിളിച്ച് പൈസ പൈസ
എനിക്ക് എനിക്ക് തരാനാ? അങ്ങനെ
അവന് പോക്കറ്റില്ല പോക്കറ്റില്ല.
അതിന് പോക്കറ്റ് ഇല്ല.
എന്ത് ചെയ്യും പൈസ?
ഇവിടെ അമ്മയ്ക്ക് കൊടു. അമ്മ അമ്മ ആ ഒറിജിനൽ അമ്മ അതാണ്.
അമ്മയ്ക്ക് താ, അമ്മയ്ക്ക് ആ അമ്മയ്ക്കാ കൊടുക്കണേ. അതാണ്.
ഒറിജിനൽ അമ്മയ്ക്ക് കൊടുത്ത്. അപ്പൊ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് മനസ്സിലായോ? അവന് മനസ്സിലായി.
അമ്മ അമ്മയ്ക്ക് തരൂലേ? അമ്മ അമ്മയ്ക്ക് താ, അമ്മയ്ക്ക് താ. ടാറ്റ എറിഞ്ഞുണ്ട്, ടാറ്റ എറിഞ്ഞുണ്ട്.
ശരി.
ഈ കയ്യിൽ പൈസ വെച്ചിട്ട് അങ്ങനെയല്ല, ഈ കൈ ഈ കൈ ഈ കൈ ടാറ്റ.
ആ
ആ ശരി
ഉമ്മതാ ഉമ്മതാ.
മതി മോനെ, അമ്മയ്ക്ക് അത് സന്തോഷായി.
എന്തായാലും ഇന്ന് നല്ല ഇന്ന് എനിക്ക് നല്ല
സന്തോഷായി
പിന്നെ ബിരിയാണിയും പോയി, മോനെ കാണുകയും ചെയ്തു, മോൻ്റെ അടുത്ത് സങ്കടങ്ങളെല്ലാം പറയുകയും ചെയ്തു.
സന്തോഷമാണ്.
അതുകൊണ്ട് അമ്മയ്ക്ക് സന്തോഷായി.
സന്തോഷായി. അമ്മയ്ക്ക് ഇനി മൂന്ന് മക്കളെന്ന് വിചാരിച്ചോ?
പിന്നെ മൂന്നല്ല, പിന്നെ ആ കുഞ്ഞാ ആ അഞ്ചുപേരുണ്ട്.
നാല് പേര്, നാലല്ല അഞ്ച് പേര്. ദാ ഇവിടെ ഒരാൾ,
ഇനിയിപ്പ
ഓ ഇവിടെ
അഞ്ചല്ല ആറ്, ആറ് ആറ്.
ഇതിപ്പ ഇതിപ്പോ മൂന്ന് പേര്, രണ്ടുപേരായി.
ഇവിടെ ഒരാളൂടെ ഉണ്ട്.
ആ നാല്.
നിങ്ങൾ രണ്ടുപേര് നാല്, വേറൊരാളുണ്ട് എനിക്ക്, ആ മോൻ. അപ്പൊ അഞ്ച് ആറ് പേരായി. കുഞ്ഞു വാവയൊക്കെ ഉണ്ടല്ലോ.
അതെ അതെ അതെ.
എനിക്ക് അതെല്ലാരും എനിക്ക് എന്റെ മക്കളെക്കാട്ടിലും സ്നേഹിക്കുന്നുണ്ട് മറ്റുള്ളവരെ മക്കളെ.
ഉം ഉം
അപ്പൊ അവര് അമ്മ അവളടുത്ത് മിക്കവാറും കുട്ടികൾ ചോദിച്ചിട്ടുണ്ട്, നിന്റെ അമ്മ എനിക്ക് തരുമോ?
ഉം ഉം.
എന്റെ ക്ലാസ്മേറ്റ്സ് എല്ലാരും
ക്ലാസ്സില് കുട്ടികൾ പഠിപ്പി ആ ഭയങ്കര
എല്ലാരോടും ഭയങ്കര ഇഷ്ടമല്ലേ?
എല്ലാരും ഇഷ്ടമാണ്.
ഇഷ്ടമാണ് അമ്മയെ, അമ്മയെ ഭയങ്കര ഇഷ്ടം എല്ലാവർക്കും. ഓ ഞാൻ പിടിച്ചേക്കിട്ട് എന്റെ മോൻ, അമ്മേടെ മോൻ.
ഞാൻ
ഒന്നും പാടില്ല, അതൊന്നും പാടില്ല.
പറ്റ് ഇല്ല, ഞാനില്ല.
ഇല്ല ഇല്ല, മക്കള് മക്കള് അമ്മ അമ്മേരെ മോയത്, അമ്മ അമ്മേരെ മോൻ,
ഇതാ ഇതാണ് ഇതാണ് അമ്മേരെ മോൻ, ഇതാണ് അമ്മേരെ മോൻ.
കരയണ്ട
അമ്മേരെ മോൻ,
ഞാൻ വേറെ.
കരയണ്ട കരയണ്ട.
അപ്പോ അമ്മേരെ മോൻ.
എന്നെ തവിട് കൊടുത്ത് വാങ്ങിച്ചത്. നീയാണ് അമ്മേരെ മോൻ.
എന്റെ മോനോ അവിടെ കൊടുത്തു മക്കളെ.
നീ അമ്മേരെ മോൻ.
ആ അമ്മേരെ മോൻ, അമ്മേരെ മോൻ. അവൻ അവക്ക് കിടക്കാൻ പാടില്ല എന്റെ കയ്യിൽ തൊടാനാ, ആർക്കും എന്റെ ദേഹത്ത് തൊടാൻ പാടില്ല, അവൻ മാത്രം
പാടില്ല,
അതിപ്പോ ഞാൻ
അതാണ്.
തൊട്ടോണ്ടിരിക്കുന്നു.
തോളിൽ കിടക്കുകയാണെങ്കിൽ തള്ളി മാറ്റും.
ആ തള്ളി മാറ്റി.
ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ തള്ളിയാ മാറ്റുന്നത് അവനെ.
ഓക്കെ, അപ്പൊ എന്തായാലും സന്തോഷം അമ്മ.
ആ
ആ, എന്തായാലും നല്ല രീതിയിൽ പോട്ടെ. ഏ
ശരി മക്കളെ, നല്ല രീതിയിലാവാൻ വേണ്ടിയിട്ടാ നോക്കുന്നത്.
എന്താ ഉം.
മോനാലെ കഴിവുള്ള ചെയ്യാ ഇതുപോലെ മേറ്റു.
അഞ്ചുപേർക്കും കൂടെ ഒരു ഫോട്ടോ എടുക്കണേ.
ആ ടാറ്റാറ ടാറ്റാറ.
നല്ല മൂക്ക്, നല്ല മൂക്ക്, നല്ല ചുണ്ട്, നല്ല നെറ്റി.
അവൻ്റെ അടുത്ത് ചോദിച്ചു നോക്കെ എവിടെയെന്ന്, വായൊക്കെ എവിടെയെന്ന് ചോദിച്ചു നോക്കെ.
ഏത്? വായ എവിടെ? വായ എവിടെ ഇരിക്കണേ? ആ, മൂക്കെവിടെ?
ആ മൂക്കോടെ മക്കളെ. ആ
ആ, കണ്ണെവിടെ ഇരിക്കണേ? ആ, എല്ലാം ഉണ്ട്. അപ്പൊ ഇനി ചെവി എവിടെ?
ചെവി എവിടെ? ചെവി എവിടെ വാവേ? ചെവി ആ
ആ, ചെവിയുണ്ട്. തല എവിടെ?
ആ
ആ, കൈയുണ്ടാ? കൈ കൈ
വലത് കൈ എവിടെ? വലത് കൈ എവിടെ മോന്റെ? മോന്റെ വലത് കൈ എവിടെ?
അതൊക്കെ
വലത് കൈ, പൈസ വാങ്ങിക്കണ്ട. വലത് കൈ എവിടെ പറ.
കൈ കൈ.
വലത് കൈ കാണിച്ചു കൊടുത്തേ.
വലത് കൈ ആ കണ്ടാ വലത് കൈ.
ആ, എല്ലാ കൈയും ഉണ്ട്. ഉം.
ആ ഇടത് കാലല്ല മക്കളെ, ഇത് വലത് കാല്.
കാലും ഉണ്ട്.
കാല് ഇങ്ങനെ തന്നെ വെച്ചേക്കും.
ആരും എടുത്തോണ്ട് പോവില്ലേ?
ഇത്രയും ദിവസം എടുത്തോണ്ട് പോയില്ല, എടുത്തോണ്ട് പോവില്ലായിരുന്നു.
കോർപ്പറേഷൻ ഒന്നും കുഴപ്പമില്ല.
ആ ഇല്ല ഇല്ല ഇല്ല, വേറൊന്നും കുഴപ്പമൊന്നുമില്ല.
ശരി, ടാറ്റ.
ഒരു ഉമ്മ കൊടു മക്കളെ, ഉമ്മ കൊടു മക്കളെ.
ഒരുമ്മതാ, ഞാനൊരുമ്മ തരാം.
ടാറ്റാ.
പോവാം.
പോണാ?
അമ്മ വിട്ടിട്ട് പോണോ? വേണ്ട.
അമ്മേരെ പിന്നെ വരുമായിരുന്നു, അമ്മ അമ്മേരെ പിന്നെ വരും, പോകൂല.
ആ
അവളെടുത്താ പോലും പോകൂല ഇനി.
തന്നെ.
എങ്കിൽ കയ്യെ തള്ളി.
ശരി മോനെ, ആ ശരി മക്കളെ.
ശരിയാ, പോയിട്ട് വരാം. നന്നായി വരട്ടെ. ചേച്ചി സ്ട്രോങ് ആയിട്ട് കേട്ടാ, ഒന്നും നോക്കണ്ട, നമ്മള് കൂടെ ഉണ്ട്.
യെസ്.